നീ എന്തിനാടാ ഞങ്ങളോട് ഞങ്ങളുടെ ജോലിയും കൂടി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടായിരുന്നോ? ആന്നോ? ഞങ്ങളെ പോലുള്ള സാധാരണക്കാരെ ഇവിടെ ജോലിക്ക് വരുന്നത് ഞങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാ.
ഇതാണ് ഈ അനു എന്ന് പറയുന്ന ആള് കേട്ടോ. നിങ്ങൾക്ക് ഗോൾഡ് അവന്റെ കയ്യിൽ കൊടുത്തേച്ചാണ്. ഇതാണ് ഗോൾഡ് നിർമ്മിച്ചു കൊടുക്കുന്ന ആള് ബിജു. ഹലോ മക്കളെ,
എത്ര ദിവസമായി ഒന്ന് ഉറങ്ങിയിട്ട് സത്യം പറയാം. നീ എന്തിനാടാ ഞങ്ങളോട് ഞങ്ങളുടെ ജോലിയും കൂടി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടായിരുന്നോ? ആന്നോ? ഞങ്ങളെ പോലുള്ള സാധാരണക്കാരെ ഇവിടെ ജോലിക്ക് വരുന്നത് ഞങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാ.
ഇതിനകത്ത് ഇവിടെ കൊണ്ടുവന്ന പണയം വെച്ച ആളാരാ?
ഇയാളാ.
കറക്റ്റ് ആണല്ലേ?
ആന്ന്.
ഷൈജി ഇല്ലേ?
അതെ.
ഇത് നേരെ കൊണ്ട് നില്ലേ, ഇതിനെ കുമ്പിടാനെന്തോ ഉയർത്ത തലയോട്ട് പൊക്കടാ.
എന്തോ നാൽപ്പത്.
വെറുതെ അല്ല, കുഴപ്പമില്ല. അതൊക്കെ എല്ലാവരും കണ്ടിട്ടുള്ള ആദ്യമായിട്ടല്ലേ? ഹസ്ബൻഡ് ചോദിക്കണം.
എത്ര ദിവസമായി ഒന്ന് ഉറങ്ങിയിട്ട് സത്യം പറയാം.
അനു ഇതിനെ കൊണ്ട് കയറി. ഇതാണ് ഈ അനു എന്ന് പറയുന്ന ആള് കേട്ടോ. നിങ്ങൾക്ക് ഗോൾഡ് അവന്റെ കയ്യിൽ കൊടുത്തേച്ചാണ്.